ദിലീപിനെ എഴുന്നള്ളിച്ചോണ്ട് വരുന്നു ആലുവയിലെ വീട്ടിൽ നിന്ന് എറണാകുളത്ത് എം ജി റോഡിലുള്ള അബാഗ് പ്ലാസ ഹോട്ടലിലേക്ക് എന്തിനാണെന്ന് പറയാമോ ആ ഹോട്ടലിലെ പത്താം നമ്പർ മുറിയിൽ വെച്ചാണ് ഗൂഢാലോചന നടന്നത് അഞ്ചാറ് വർഷം മുമ്പ് പത്താം നമ്പർ മുറിയിൽ ഒരു ഗൂഢാലോചന നടന്നു വെച്ചോ ആ മുറിയിൽ ദിലീപിനെയും കൊണ്ടുപോയിട്ട് പോലീസ് എന്താ ചെയ്യാൻ പോകുന്നത് ഗൂഢാലോചന അവിടെ ആകാശത്ത് നിപ്പുണ്ടോ അത് കണ്ടെടുക്കാൻ ഒരു നാടകം നടത്തി കാരണം ഈ മനുഷ്യനെ പൊതു ഇതിൽ സ്പേസിൽ എഴുന്നള്ളിക്കുക ആളുകൾക്ക് കളിയാക്കാൻ കൂവാൻ ഒക്കെ അവസരം ഉണ്ടാക്കുക അത് നടന്നു ഈ പോലീസ് ജീപ്പ് വരുന്ന വഴിക്കെല്ലാം ജനം കൂവുകയും അബാദ് പ്ലാസയിൽ ഇറങ്ങുമ്പോൾ കൂവുക ആർത്ത് കുഴിക്കുകയും എന്തെല്ലാം ചെയ്തു ഇങ്ങനെ ഒരു മനുഷ്യനെ പൊതുജനം മധ്യത്തിൽ താറടിക്കാമോ ഇനി അങ്ങേരു കുറ്റവാളിയാണ് എന്ന് തന്നെ വഹിക്കുക അപ്പോഴും ഈ ചെയ്യുന്നത് ശരിയാണ് ആ മുറിയിൽ പോലീസിന് പോകേണ്ട ഒരു കാര്യമില്ല ഗൂഢാലോചന നടന്നു നടന്നു അത് പത്താം നമ്പർ മുറിയിൽ നടന്നെങ്കിൽ പത്താം നമ്പർ മുറിയിൽ അന്നുണ്ടായിരുന്ന ആൾക്കാർ ഇപ്പോൾ ഇരിപ്പില്ലല്ലോ ഒന്നുമില്ല അത് ആ ഹോട്ടലിൽ അവർ വാടകയ്ക്ക് വടകൊടുക്കുന്നൊരു മുറിയാണ് അതിൽ എത്രയോ പേര് പിന്നെ താമസിച്ച് ഇറങ്ങിപ്പോയി തൂത്തു തുടച്ചു സ്പ്രേ ചെയ്തു എന്തൊക്കെ ചെയ്തു പക്ഷേ ഗൂഢാലോചന നടന്ന മുറി അന്വേഷിക്കാനായിട്ട് കണ്ടെത്താനായിട്ട് ദിലീപിനെയും കൊണ്ട് യാത്ര അത് പ്രകടമായ പോലീസ് അതിക്രമമായിരുന്നു ഇപ്പോൾ വായിച്ചു നോക്കും നമ്മുടെ സ്വർണ്ണക്കൊള്ളയിൽ പിടിയിലായ വാസു വാസുവിനെ പോലീസ് വിലങ്ങുവെച്ചു അവർക്കെതിരെ നടപടി ഉണ്ടാകും പറയുന്നു പ്രകടമായ ഒരു അന്യായമാണ് വാസു സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയാണെന്ന് വെച്ചോ വാസു സ്വർണം കാട്ടിട്ടുണ്ട് വിറ്റിട്ടുണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ട് ബട്ട് ഈ പ്രായത്തിൽ അയാളെ വിലങ്ങുവെച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല വിലങ്ങുവയ്ക്കാൻ പ്രൊവിഷനുണ്ട് ബട്ട് ആ പ്രൊവിഷനിൽ സുപ്രീം കോടതിയിലെ ചില നിബന്ധനകളുണ്ട് ആരെയൊക്കെ വിലങ്ങുവയ്ക്കാൻ ഹാബിച്വൽ ഒഫെൻഡർ ഓടിക്കളയാൻ സാധ്യതയുള്ള ആൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് വിലങ്ങുവെച്ച് കൊണ്ടുപോകുന്നത് വാസു അങ്ങനെയൊന്നുമല്ല നമ്മളിപ്പോൾ ഞാൻ പറയുകയാണ് ശബരിമലയിൽ മുഴുവൻ സ്വർണവും കട്ടത് വാസുവാണെന്ന് വെച്ചോ വേറെ ആർക്കും പങ്കില്ല വാസു നേരിട്ട് വിഴുങ്ങി അപ്പോൾ പോലും ഇത്രയും ഒരു മനുഷ്യൻ എങ്ങനെ ഓടി ഓടിയൊന്നും പോകാൻ പോകുന്നില്ല അഞ്ചാറ് പോലീസുകാർ കൂടെയുണ്ട് ഓടിപ്പോകാനൊരു രക്ഷയില്ല ആ പുള്ളി അടിപിടി കേസിലോ അങ്ങനെ വലിയ ക്രൈം കാട്ടപ്പറെ എടുത്ത് അടിച്ചു അല്ലെങ്കിൽ വെടിവെച്ചു ഇങ്ങനത്തെ ക്രൈമൊന്നും അല്ല ഇത് സ്വർണം മോഷ്ടിച്ച കേസാണ് എന്തിനാണ് വെച്ചത് അപ്പോൾ ആ മനുഷ്യനെ മനഃപൂർവ്വം സമൂഹ മധ്യത്തിൽ കൊച്ചാക്കാൻ ഞങ്ങളെന്തോ വലിയ ധൈര്യശാലികളാണെന്ന് വരുത്താൻ ഈ പരിപാടിയാണ് ദിലീപിൻ്റെ അടുത്തും അവർ കാണിച്ചത് ഞാൻ ദിലീപിനെയും വാസുവിനേയും താരതമ്യം ചെയ്യല്ല പോലീസുകാരുടെ ഈ ചെയ്തി ആളുകളെ നാണം കെടുത്തുന്ന പരിപാടി അതവർ ചെയ്തു